നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ISL Kerala Blasters നാളെ ചെന്നൈയിൻ FC നേരിടുകയാണ്. അതിന് മുന്നോടിയായിട്ട് ചില അപ്ഡേറ്റുകൾ നമ്മൾ നൽകുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇഷാൻ പണ്ഡിതയുടേതാണ്. അദ്ദേഹം എവിടെ, അദ്ദേഹം എന്ന് കളിക്കാൻ ഇറങ്ങും, ഇങ്ങനെയൊക്കെയുള്ളത് ആരാധകർ ചോദിക്കുന്നതാണ്. ഇപ്പോൾ ഏതായാലും Kerala Blasters തന്നെ അദ്ദേഹം ട്രാവൽ ചെയ്യുന്ന കാര്യം അറിയിക്കുന്നുണ്ട്. Ishan Pandita Kerala Blasters സ്ക്വാഡിനോടൊപ്പം ചെന്നൈയിലേക്ക് ട്രാവൽ ചെയ്യുന്നു. സോ നമുക്ക് പോസിറ്റീവായിട്ട് തന്നെ ആ ഒരു അപ്ഡേറ്റിനെ എടുക്കാം. അദ്ദേഹം നാളെ കളിക്കുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയണം. പക്ഷേ സ്ക്വാഡിനോടൊപ്പം ഉണ്ട്. It's a positive news. നമുക്കറിയാം, Blasters ഇലേക്ക് വളരെ പ്രതീക്ഷയോടുകൂടി എത്തി. ഇത്തവണ അദ്ദേഹത്തിന് പരിക്ക് മാറി തിരികെ എത്താനിരിക്കുമ്പോൾ വീണ്ടും പരിക്ക്, അങ്ങനെയൊക്കെ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. എന്നാലും താരം തിരികെ എത്തുന്നു എന്നത് തന്നെയാണ് ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. അടുത്ത പ്രധാനപ്പെട്ടൊരു കാര്യം, എന്തെങ്കിലും ഇഞ്ചുറി കൺസേൺസ് ഉണ്ടോ എന്നുള്ള ചോദ്യം സ്വാഭാവികമായിട്ടും ആരാധകർക്കുണ്ട്. കഴിഞ്ഞ ദിവസം പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ ഈ ചോദ്യം കോച്ച് പുരുവിനോട് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് ഫ്രെഡി സസ്പെൻഡഡ് ആണ്. സോ ഫ്രെഡിക്ക് കളി കളിക്കാൻ കഴിയില്ല. അതാണ് രണ്ടാമത്തെ ഒരു അപ്ഡേറ്റ് ആയിട്ട് പറയാനുള്ളത്. സോ ഫ്രെഡി സസ്പെൻഡഡ് ആണ്, അദ്ദേഹത്തിന് കളിക്കാൻ കഴിയില്ല. ബാക്കി എല്ലാ പ്ലേയേഴ്സും ഫിറ്റ് ആണ്. All other players are fit. നാളെ നമുക്ക് കാര്യങ്ങൾ നോക്കാമെന്നാണ് അദ്ദേഹം ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സോ ബികാഷിന്റെ കാര്യം വീണ്ടും സ്വാഭാവികമായിട്ടും മാധ്യമപ്രവർത്തകർ എടുത്തു ചോദിച്ചു. അപ്പോൾ മൂന്നാമത്തെ കാര്യം അതാണ്. ബികാഷിന്റെ കാര്യത്തിൽ അദ്ദേഹം പറഞ്ഞത് Bikash is under treatment and everything. Bikash ഇപ്പോഴും ട്രീറ്റ്മെന്റിലും മറ്റുമൊക്കെയാണ് പോകുന്നത്. We will let you know എന്നാണ് അദ്ദേഹം പറഞ്ഞത്. സോ ബികാഷ് സ്റ്റിൽ ട്രീറ്റ്മെന്റിലാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, പുരുവിന്റെ വാക്കിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, ഫ്രെഡി സസ്പെൻഡഡ് ആണ്, ബികാഷ് ട്രീറ്റ്മെന്റിലാണ്, ബാക്കി എല്ലാവരും ഫിറ്റാണ് എന്ന് വേണം കരുതാൻ. ഇപ്പോൾ Ishan Pandita ഇതാ സ്ക്വാഡിലേക്ക് തിരികെ എത്തുകയും ചെയ്തു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.